കാണുമ്പോ കണ്ടല്ലോ കൊതി വരികയാണ് ഇത് കുടിക്കാനില്ലേ. നല്ല രസം കാണാൻ. ഈ കാണാനുള്ള രസത്തിനൊത്ത് കുടിക്കാനും ടേസ്റ്റ് ഉണ്ട്.
അതെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താ അറിയോ? ഈ വേനലിനൊക്കെ ചെറുക്കാൻ പറ്റിയിട്ടുള്ള അതുപോലെ തന്നെ നോമ്പുതുറ സ്പെഷ്യലായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ ക്യാരറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് വെച്ചിട്ട് നമ്മൾ പല രീതിയിലും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. എന്നാൽ ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുള്ളത് നോക്കല്ലേ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാരറ്റിനെ നന്നായിട്ട് പുഴുങ്ങി വെച്ചതാണേ. അപ്പോൾ ആദ്യം ഈ പണി നമ്മൾ ചെയ്തേക്കണം. ഇനി ഇതാ ഇത് കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? ഞാൻ പറഞ്ഞുതരാം. ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ നല്ല നാടൻ കൂവപ്പൊടിയാണ്. ഇനിയിപ്പോൾ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഇതെന്തായാലും പുറത്തുനിന്ന് വാങ്ങിക്കാനും കിട്ടും. അപ്പോൾ ദാ ഈ കൂവപ്പൊടി നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. ഒരു 4.5 സ്പൂൺ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളിതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇപ്പം ഞാൻ ഒഴിച്ചത്. ഇനി ഈ ഒരു കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ദാ വേഗം ഇങ്ങോട്ട് കട്ടയൊക്കെ നമുക്ക് ഉടഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട കട്ടയായി കിടക്കണത്. പുറമേ നിന്ന് വാങ്ങുന്ന കൂവപ്പൊടിയാണെങ്കിൽ നല്ല നൈസായിട്ടുള്ള പൊടിയായിട്ട് കിട്ടും കേട്ടോ. എന്തായാലും വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അപ്പം ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചത്, ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിക്കുകയാണേ. അതാ നന്നായിട്ട് കട്ടക്കുടഞ്ഞ് നല്ല പാല് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ ചെയ്യുക, നല്ല കത്തണ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇതാണെങ്കിൽ വേഗം കുറുകി കിട്ടും നമുക്ക്. അപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണേ. കണ്ട എത്ര പെട്ടെന്നാ കുറുകി കുറുകി വന്നറിയോ. ചെറിയ തീയിലിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ ഞാനൊരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചേന്നത്. അപ്പോൾ വെള്ളം പെട്ടെന്ന് വറ്റിയ പോലെ തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം 2 ഗ്ലാസ് വെള്ളം. ഹായ്, നല്ല നാടൻ കൂവപ്പൊടീൻ്റെ മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഗ്ലാസ് പരുവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി ഇതാ ഗ്യാസൊക്കെ ഓഫാക്കി ഇതിനെ ഒന്ന് ചൂടാറി കിട്ടണം നമുക്ക്. ക്യാരറ്റ് നമ്മൾ ആദ്യം പുഴുങ്ങി വെച്ചതുകൊണ്ടേ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ആവശ്യത്തിന് ക്യാരറ്റ് എടുക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചൂടാറാൻ വെച്ചിട്ടുള്ള കൂവപ്പൊടി ആ ഒരു വിരകിയത് കണ്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണേ. നല്ല ഇളനീര് പോലെ തോന്നാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടതാ ഏലക്കായൻ്റെ കുരും കൂടി ഇട്ട് കൊടുക്കണ്ടേ. മധുരത്തിനാവശ്യത്തിന് പഞ്ചസാര. ഇനി നല്ല ഫ്രഷ് പാല്. ഇനി ഒരു കൂട്ട് നല്ല പോലെ ഒന്ന് അടിച്ചിട്ട് കൊണ്ടുവരട്ടോ. എങ്ങനെ ഉണ്ടാവും നോക്കാം. പിന്നെ ഒരു ബാച്ചായിട്ട് അടിച്ച് തീരൂല, ഒന്ന് രണ്ട് ബാച്ചായിട്ട് മുഴുവൻ അടിച്ചുകൊണ്ടിരട്ടെ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്യാരറ്റ് കൂവപ്പൊടി പാൽ മിക്സ് കണ്ടോ, നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ. ക്രീമി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്നാലും നമുക്ക് കുടിക്കാൻ കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേ, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചും കൂടി പണികൾ ചെയ്യാണ്ട് നന്നായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള പിസ്ത ബദാം ആണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ ആദ്യം. കാരണം ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായി മാറും. ഇനി കുറച്ചിതാ നല്ല കടും ചുവപ്പ് നിറത്തിൽ നിൽക്കണ ഉറുമാമ്പഴം ഇടയ്ക്കിങ്ങനെ കടിക്കുമ്പം നല്ല രസം അതൊക്കെ ഇട്ടാൽ. അങ്ങനെ നല്ല മൊഞ്ചത്തിയായിട്ട് നിൽക്കണ ഈ ഒരു ഷെയ്ക്കിന്, ഷെയ്ക്ക് എന്ന് വേണമെങ്കിൽ പറയാല്ലേ നമുക്ക്. അപ്പം അങ്ങനെയുള്ള ഒരു ഷെയ്ക്കിനെ ദാ നന്നായിട്ട് ഇളക്കിയിട്ട് ഇനിയിപ്പോൾ അധികം താമസിക്കേണ്ട കേട്ടോ. അപ്പം വേഗം തന്നെ ദാ ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
കുടിച്ചോ, കാണാൻ നല്ല രസമല്ലേ?
കാണാൻ എന്ന് പറഞ്ഞാൽ ഓ
ഇതൊക്കെ എൻ്റെ ആരോഗ്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കണത് ഇതൊക്കെ. അല്ലേ എനിക്ക്?
കാണുമ്പോൾ കണ്ടല്ലോ കൊതി വരികയാണ് ഇത് കുടിക്കാൻ അല്ലേ? നല്ല രസം കാണാൻ.
അതെ,
ഇത് ഇതേപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവുക. അത് കുടിച്ചോക്കട്ടെ.
കുടിച്ചോക്ക്.
ഏതാ മറ്റേ ക്യാരറ്റൊക്കെ അല്ലേ ഇതിൽ കൂടുതൽ ചേർത്ത്?
ക്യാരറ്റും മറ്റേ നമ്മളെ ആരോറൂട്ടും.
നല്ല കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്.
പക്ഷേ ആ ആരോറൂട്ടിൻ്റെ ചൊയൊന്നും വരുന്നില്ലല്ലോ.
ആരോറൂട്ടിന് അതിന് ടേസ്റ്റ് ഉണ്ടോ അങ്ങനെ പ്രത്യേകിച്ച്?
അത് വിരകി കഴിക്കുമ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, അതിങ്ങനെ ഇങ്ങനെ വിരകിയപ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലിങ്ങനെ വന്നിട്ടുണ്ട് എനിക്ക്. പക്ഷെ ഇതിൽ നമ്മൾ ഒരുപാട് ക്യാരറ്റും കൂട്ടി പാലും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് കിട്ടും.
രണ്ടിൻ്റെ ടേസ്റ്റ് അല്ലേ വരുന്നത്? എനിക്കത് തോന്നുന്നത് ആരോറൂട്ടും അല്ല ക്യാരറ്റും അല്ല, വേറൊരു
നല്ലൊരു രസമല്ലേ?
നല്ലൊരു സുഖമുള്ള ടേസ്റ്റ്, രസമുള്ളൊരു സുഖമുള്ള ടേസ്റ്റ് ഒക്കെ അല്ലേ? അങ്ങനെ അങ്ങനെ.
മനുവിന് പിന്നെ ഇപ്പം എന്ത് കിട്ടിയാലൊക്കെ ടേസ്റ്റ് തോന്നൂലേ? ഇപ്പൊ ഭക്ഷണങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം കഴിച്ചു തുടങ്ങിയില്ലേ?
ഏകദേശം കഴിച്ചു തുടങ്ങി. പക്ഷെ അതേപോലത്തെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ കാണുമ്പം അല്ലെങ്കിൽ കഴിക്കുമ്പം നല്ല രസമുണ്ടാവും അതിനൊക്കെ.
പക്ഷെ ഇതെനിക്ക് നല്ല രസമുണ്ടേ.
ഇടയിൽ ഇങ്ങനെ കടിക്കാനും കൂടി കിട്ടുമ്പോണ്ടല്ലോ ഈ കാണാനുള്ള രസത്തിനൊത്ത് കുടിക്കാനും ടേസ്റ്റ് ഉണ്ട്.
അതെ. പിന്നെ എനിക്കിത് എന്തിനോ ഏതെങ്കിലും ഒരു ഷെയ്ക്കോ ഇനിയിപ്പോ ജ്യൂസോ എന്തെങ്കിലും ഒന്ന് സാമ്യം തോന്നുന്നുണ്ടോ എന്തിനോടാ?
അതെന്തിനോടാന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തോ ഒരു നമ്മൾ ഉണ്ടാക്കിയ ഏതോ ഒരു ഐറ്റം ആയിട്ട് തന്നെ ഏകദേശം ടേസ്റ്റ്
ടേസ്റ്റ് ബേസ് അല്ല ഞാൻ പറയണത്, ഇങ്ങനെ കണ്ടിട്ട്.
കണ്ടിട്ടൊക്കെ മാംഗോ ഷേക്കിനെ പോലെ അങ്ങനെയൊക്കെയാ തോന്നുന്നത്.
അല്ലടാ, നമ്മളെന്നെ ഉണ്ടാക്കിയില്ലേ ഇതിലേ?
ഏത്?
കണ്ണൂർ കോക്ടെയിൽ ഉണ്ടാക്കിയില്ലേ ഇതിലേ?
ആ, എനിക്ക് ഓർമ്മ തന്നെ ഇല്ല.
എനിക്ക് മഞ്ഞപ്പിത്തം പിടിച്ചാണ്ട് ചാക്ക് മറന്നോ? ഏതായാലും ഇത് ഇതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഇല്ലേ?
നല്ല രസമുണ്ട് സാധനം, നമ്മൾ പ്രതീക്ഷിക്കാത്ത നല്ല ടേസ്റ്റ് കിട്ടും.
ഇത് ടേസ്റ്റ് മാത്രല്ലടാ, ഇത് എത്രയും നല്ല കൂവപ്പൊടി, ക്യാരറ്റ്, പാല്, നല്ല നല്ല സാധനങ്ങളാണ്. ഈ കൂവപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഈ വേനൽക്കാലത്തെ നമ്മൾ കുറച്ചൊക്കെ വെള്ളം ഉണ്ടാക്കി തിളപ്പിച്ച് കുടിക്കാനും ഒക്കെ നല്ല സംഭവമാണ്.
അതെ.
പിന്നെ ഈ കൂവപ്പൊടി എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളൊന്നും ചിലപ്പോൾ വെള്ളം ഉണ്ടാക്കി കൊടുത്താൽ കുടിക്കൂല. അപ്പോൾ ഇതേ രീതിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല ശരീരത്തിന് നല്ലതാണ്, കുടിക്കും, ആ രസം കൊണ്ട് കുടിക്കുകയും ചെയ്യും,
കുടിക്കും ചെയ്യും. കാണുമ്പോഴുള്ള രസം കൊണ്ടേ കുടിക്കും. പക്ഷെ കുടിക്കുമ്പോഴുള്ള ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഫുള്ളായിട്ട് കുടിക്കും.
കുടിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിക്ക് ഈ നോമ്പ് കാലത്ത് ഉണ്ടാക്കി നോക്കുക, നോമ്പില്ലാത്തവർ അല്ലാത്ത സമയത്ത് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവുന്നുള്ള ആ ഒരു ശുഭ പ്രതീക്ഷയോട് കൂടി, നിങ്ങൾ നല്ല നല്ല കമൻസ് വരുന്നുള്ള ആ ഒരു നല്ല പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളിത് കുടിച്ച് കഴിഞ്ഞിട്ട് ക്യാമറ ഓഫാക്ക് ഓഫാക്കുന്ന അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിത് കുടിച്ച് കഴിഞ്ഞിട്ട് വേണം അറ്റാക്ക് ചെയ്യാൻ.